ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്. നമ്മുടെ കുർബാനകൾ മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം.
പ്രിയരെ, ഇന്നലെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നെടുങ്കണ്ടത്ത് ഒരു പള്ളി വെഞ്ചരിപ്പിൽ നടത്തിയ പ്രസംഗം വൈറലായിരുന്നു. ഈ തട്ടി കയറിയാൽ തട്ടുപുളപ്പൻ പ്രസംഗം നടത്തുന്നത് അദ്ദേഹത്തിന്റെ ശൈലിയാണ്. പരസ്പര പൂരകങ്ങളല്ലാത്ത കാര്യങ്ങൾ പറയുകയും പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാതാവുകയും പലതിനും പിന്നീട് വിശദീകരണം നൽകുകയും ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിന് പരിചിതമാണ്, നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശൂരിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോ തന്റെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്. പലപ്പോഴും അങ്ങനെയല്ലെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട്. ഇനി വിഷയത്തിലേക്ക് വരാം. ഇന്നലത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കൊച്ചു വിശുദ്ധയുണ്ട്, വിശുദ്ധ മരിയ ഗൊരേത്തി. അവള് പ്രലോഭിപ്പിക്കപ്പെട്ടപ്പോഴ് ലൈംഗിക മോഹങ്ങൾക്ക് വേണ്ടി അലക്സാണ്ടർ അവളെ വഴിതെറ്റിച്ചപ്പോള് അവള് അലക്സാണ്ടറിനോട് പറഞ്ഞു, അലക്സാണ്ടർ, ഇത് തെറ്റാണ്, അത് തെറ്റാണ്, ഞാനത് സമ്മതിക്കേയില്ല.
നോക്കൂ, അലക്സാണ്ടർ തെറ്റ് ചെയ്തപ്പോ അത് തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞ മരിയ ഗൊരേത്തിയെയാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. ചക്രവർത്തി ആയാലും മേജർ ആർച്ച് ബിഷപ്പ് ആയാലും തെറ്റ് ചെയ്താൽ അത് വിളിച്ചു പറയണം. ഈ കാലം അത്രയും ഞങ്ങൾ ചെയ്തതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ്, അത് മാത്രമാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ.
പാപം ചെയ്താൽ നരകത്തെ പോകും.
വീണ്ടും അദ്ദേഹം പറഞ്ഞു,
ഈ പള്ളി നമ്മള് ദൈവത്തിന്റെ ഭവനമാക്കി മാറ്റുന്നത് നമ്മുടെ ഹൃദയങ്ങളിലെ ദൈവം വസിക്കുമ്പോഴാണ്, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ മൂല്യങ്ങൾ ഉള്ളപ്പോഴാണ്.
ബിഷപ്പുമാരുടെ വ്യക്തി ജീവിതങ്ങളിലെ മൂല്യങ്ങൾ നശിച്ചു പോയപ്പോഴാണ് ഞങ്ങൾ അലമുറയിട്ടത്. പള്ളികൾ ദൈവത്തിന്റെ ഭവനമല്ലാതാക്കി മാറ്റിയത് നിങ്ങൾ ബിഷപ്പുമാരാണ്. നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്, കച്ചവട ചിന്തകളാണ്. അത് മറക്കരുത്.
നമ്മുടെ അനുദിന ബലി അത് വലിയ ശക്തിയാണ് എൻ്റെ അച്ഛന്മാരെ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്.
ഒരു കൊല്ലത്തിലേറെയായി അടഞ്ഞുകിടക്കുന്ന ബസിലിക്ക ദേവാലയത്തെ നോക്കിയാണ് അങ്ങീ വിലാപം നടത്തേണ്ടത്.
സ്വന്തം സിനഡിനകത്താണ് അങ്ങിത് പറയേണ്ടത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കുർബാന ചൊല്ലാനായില്ലെങ്കിൽ പള്ളികളിലെ കുർബാന നിർത്തിവെക്കണമെന്ന് കൽപ്പിച്ചത് നിങ്ങൾ ബിഷപ്പുമാരാണ്. നിങ്ങളുടെ പിടിവാശിയും ധാർഷ്ട്യവും മർക്കടമുഷ്ടിയും കൊണ്ടാണ് എറണാകുളത്തെ അങ്ങയുടെ കത്തീഡ്രൽ ബസിലിക്ക ഇപ്പോഴും അടഞ്ഞു കിടക്കുന്നത്.
നമ്മുടെ കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ കയ്യിലെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാനകള് മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം.
നല്ല കാര്യം. ആരാ ഇത് പറയുന്നത്? ആരോടാ ഇത് പറയുന്നത്? ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് കുർബാന ചൊല്ലുന്നൊരു സംസ്കാരമെന്നല്ല, ബിഷപ്പുമാരുടെ ആഗ്രഹത്തിനനുസരിച്ച് കുർബാന ചൊല്ലുന്നൊരു സംസ്കാരമെന്നങ്ങ് തിരുത്തണം. ഈ പറഞ്ഞതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് അടുത്ത വാചകം.
നമ്മൾ വളരെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം.
തട്ടിൽ മെത്രാനെ, അങ്ങയ്ക്ക് തെറ്റി. അടിസ്ഥാന കാരണം അതല്ല. എനിക്കിഷ്ടമുള്ളതുപോലെ മറ്റുള്ളവരെല്ലാം കുർബാന ചെല്ലണമെന്ന ചിലരുടെ ദുർബുദ്ധിയാണ് അടിസ്ഥാന കാരണം. എനിക്കിഷ്ടമുള്ളതുപോലെ മാത്രമേ മറ്റുള്ളവരും കുർബാന ചൊല്ലാവൂ എന്ന പിടിവാശിയാണ് കാരണം. അതിനുവേണ്ടി നിങ്ങൾ ബിഷപ്പുമാർ മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന പുസ്തകം തിരുത്തിയതാണ് കാരണം. അതിനുവേണ്ടി സിനഡിന്റെ നിയമങ്ങളെയും കാനൻ നിയമങ്ങളെയും ലംഘിച്ചതാണ് കാരണം. സഭയുടെ ആരാധനാക്രമം സംബന്ധിച്ച ഭരണഘടന ലംഘിച്ചതാണ് കാരണം. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് കത്തുകൾ എഴുതിച്ചതാണ് കാരണം. അതിന്റെ പേരിലാണ് നൺഷ്യേച്ചറിലെ വളരെ ചെറിയൊരു ഉദ്യോഗസ്ഥനെ വിട്ട് നിങ്ങൾ സിനഡിനെ മുഴുവൻ വത്തിക്കാൻ ശാസിച്ചത്, ശകാരിച്ചത്. അതിന്റെ പേരിലാണ് കർദിനാളിനെ എയർപോർട്ടിൽ വിളിച്ചു വരുത്തി ശകാരിച്ച് പുറത്താക്കിയത്, ആൻഡ്രൂസ് മെത്രാനെ പുറത്താക്കിയത്. വേണ്ടി വന്നാൽ സിനഡിനെ പിരിച്ചുവിട്ട് സ്വയംഭരണാവകാശം തിരിച്ചെടുക്കുമെന്ന് വത്തിക്കാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത് അതുകൊണ്ടാണ്. നിങ്ങൾ ബിഷപ്പുമാരെ വത്തിക്കാന് പോലും വിശ്വാസമില്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ബിഷപ്പ് പോലുമല്ലാത്ത മോൺസിഞ്ഞോർ കിംറ്റിസ് വത്തിക്കാൻ എഴുതിയ കത്ത് നേരിട്ട് വന്ന് നിങ്ങളുടെ സിനഡിൽ വായിച്ചത്. നിങ്ങളുടെ പരാജയം മറയ്ക്കാൻ ഞങ്ങൾ വിശ്വാസികളെ കരുവാക്കരുത്. നിങ്ങൾ ചെയ്ത കുതന്ത്രങ്ങൾക്ക് പകരമായി ഞങ്ങൾ വിശ്വാസികളെ ബലി കൊടുക്കരുത്. സിനഡ് ചെയ്തത് അത്രയും തെറ്റായിരുന്നു എന്നാണ് വത്തിക്കാൻ പറഞ്ഞത്. അതിനെ മറികടക്കാനാണ് നിങ്ങൾ സംയുക്ത ലേഖനവുമായി വന്നതെന്ന് ഞങ്ങൾക്കറിയാം.
അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ചക്രവർത്തിയായാലും മേജർ ആർച്ച് ബിഷപ്പായാലും Syro Malabar സിനഡായാലും തെറ്റ് ചെയ്താൽ ഞങ്ങളത് വിളിച്ചു പറയുക തന്നെ ചെയ്യും.
ഇത് തെറ്റാണ്, അത് തെറ്റാണ്.
ഒന്ന് പറഞ്ഞേക്കാം, ജനാഭിമുഖ Qurbana ഞങ്ങളുടെ ഹൃദയധമനികളിൽ എഴുതി ചേർത്തതാണ്. അതിനെതിരെ ഒരു സിനഡും ശബ്ദിക്കേണ്ടതില്ല. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ് എന്നത് വെറും മുദ്രാവാക്യമല്ല, സ്ഥൈര്യമുള്ള ഞങ്ങളുടെ നിലപാടാണ്. നന്ദി.